ഹായ് ഹലോ കൂട്ടുകാരെ, രാവിലെ ഒരു മൂന്ന് ഗ്ലാസ് അരി ഇട്ടിട്ട് ഞാൻ എന്നും വയ്ക്കും. മൂന്ന് ഗ്ലാസ് അരി ഇട്ടിട്ട് വെച്ചാലാണ് ഇവിടുത്തെ ജീവികൾക്കും കുറച്ച് ആടിനും കുറച്ച് കോഴിക്കും കുറച്ച് പൂച്ചയ്ക്കും കുറച്ച് മനുഷ്യന്മാർക്കും തിന്നാൻ തികയുള്ളൂ. മൂന്ന് നേരത്തേക്കും കൂടി കേട്ടോ. മൂന്നേരം രണ്ട് പട്ടികൾക്കും കൊടുക്കണ്ടേ, പിന്നെ മൂന്ന് പൂച്ചയില്ലേ അവർക്കും കൊടുക്കണം. പിന്നെ രണ്ട് കയ്യിൽ ചോറ് ആടുകൾക്കും കൊടുക്കും. പിന്നെ കുറച്ച് കോഴികൾക്ക് ഒരു ഒരു പ്ലേറ്റ് ഒരു കുഞ്ഞു പ്ലേറ്റ് ചോറ് കോഴികൾക്കും കൊടുക്കും. അവർക്കും വിശപ്പ് മാറണ്ടേ. അവർക്കൊക്കെ കൂടി മൂന്ന് ഗ്ലാസ് അരിയിട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ മഴയില്ലാത്തതുകൊണ്ടേ പുറത്ത് കല്ല് വെച്ചിട്ടുള്ള അടുപ്പുണ്ടാക്കി ഇറക്കാം. ഇവിടെ ആകുമ്പോൾ എന്ത് കണ്ടാമുണ്ടിയിട്ട് കത്തിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിൽ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കാം. ഈ ചപ്പും ചവറും വിറകും എല്ലാം കൊണ്ടുവന്ന് കയറ്റി സുഖമായി കത്തിക്കാം. അതുകൊണ്ട് തന്നെ ഗ്യാസിനും ചിലവില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് അടുപ്പ് കത്തിക്കാൻ. മഴക്കാലം വന്നാൽ എനിക്ക് ഗ്യാസ് കത്തിക്കാൻ പറ്റില്ല കേട്ടോ. അല്ല, ഗ്യാസേ കത്തിക്കാൻ പറ്റുള്ളൂ, അടുപ്പ് കത്തിക്കാൻ പറ്റില്ല. കാരണം അടുക്കളേൻ്റെ കോണീൻ്റെ ചുവട്ടിലാണ് ഞാൻ ഗ്യാസ് വെച്ചിരിക്കണത്. മഴക്കാലം വരെ എനിക്കിവിടെ കത്തിക്കാൻ പറ്റുള്ളൂ. മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ ഫുള്ളും ഗ്യാസിലാണ് കേട്ടോ. ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ഭക്ഷണം വെക്കാൻ പറ്റാണ്ടും കൂടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആലത്തൂർ പോയി ഞാൻ ഗ്യാസ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കാരനെ വിളിച്ചിട്ട് കിട്ടാണ്ടൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ചോറ് ഊറ്റുകയാണ്. ഈ കഞ്ഞിയുടെ വെള്ളം മുഴുവനും തൂത്തിരിനും വെള്ളച്ചിക്കും കൊടുക്കാൻ കേട്ടോ. ഒരു ഗ്ലാസ് കഞ്ഞിയുടെ വെള്ളം ഞാനും ഉപ്പിട്ട് കുടിക്കും കേട്ടോ. ഈ കഞ്ഞിയുടെ വെള്ളം കുടിക്കണേ കൊണ്ട് ക്ഷീണം ഉണ്ടാവില്ല കേട്ടോ. സത്യമായിട്ടും നല്ലതാണ് കഞ്ഞിയുടെ വെള്ളം ഉപ്പിട്ട് കുടിച്ചാൽ. പഴങ്കഞ്ഞിയുടെ വെള്ളമാണെങ്കിൽ അതാ സെറ്റായി. ഒരു തുള്ളി മോര് ഒഴിച്ചിട്ട് പഴങ്കഞ്ഞിയുടെ വെള്ളം ഇത്തിരി പച്ചമുളകും ചിരടിയിട്ട് ഞെരടിയിട്ട് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ വയറ് കളിച്ചൊന്നും ഉണ്ടാവില്ല രാവിലെ എണീറ്റാ. എന്തായാലും നല്ലതാണ് കേട്ടോ. ഈ കഞ്ഞിയുടെ വെള്ളം ഊറ്റിയത് ആടുകൾക്ക് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇനി ലാസ്റ്റ് ഊറ്റണത് ഈ പുഴുങ്ങലരിയുടെ ചോറേ നല്ല വെന്തിട്ടില്ല പറഞ്ഞാൽ തൂത്തിരിന് ഗർഭിണി ആയത് കാരണം അവൾക്ക് പറ്റില്ല. ഞാൻ ചോറ് ഊറ്റിട്ടോ. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും വെക്കണം. രണ്ട് പൊന്തങ്കായ കിടക്കണുണ്ട്. പൊന്തങ്കായ ഉപ്പേരി വെക്കണം. ഉപ്പേരി ഒരു ശകലം മോരിരിക്കുന്നുണ്ട്, അതും കൂടി. ഈ ഗ്ലാസ് വെച്ചിരിക്കണ എന്തിനാ പറഞ്ഞാൽ അതും തട്ടി വീഴാണ്ടിരിക്കാനാ. കോഴിയും ആടും പൂച്ചയൊക്കെ ഉള്ളതല്ലേ, അത്രേ ഉള്ളൂ. ഇന്നത്തെ ചോറ് ഇപ്പം എൻ്റെ കഴിഞ്ഞു. നാളെ കാണാം. ബൈ.